നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ UDFിൽ രൂപം കൊണ്ട പ്രതിസന്ധി ഏതാണ്ട് അയഞ്ഞ മട്ടാണ്. മൂന്നാം ലോക്സഭാ സീറ്റ് എന്ന ആവശ്യത്തിൽ നിന്ന് ലീഗ് പിന്നോട്ട് മാറിയെന്ന് കോൺഗ്രസ് തന്നെ അവകാശപ്പെടുകയാണ്. പകരമായി ലീഗിന് നൽകേണ്ടി വരുന്നത് 2 രാജ്യസഭാ സീറ്റാണ്. ഈ വർഷവും അടുത്ത വർഷവും ഒഴിവ് വരുന്ന 2 രാജ്യസഭാ സീറ്റുകളും മുസ്ലിം ലീഗിന് നൽകി പ്രശ്ന പരിഹാരത്തിനുള്ള കൊണ്ടുപിടിച്ച ശ്രമമാണ് കോൺഗ്രസ് നടത്തുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സ്ഥലത്തില്ല. അദ്ദേഹം നാളെ മാത്രമേ തിരിച്ചെത്തുകയുള്ളൂ. 27-ാം തീയതി പാണക്കാട് വച്ച് മുസ്ലിം ലീഗിന്റെ നേതൃയോഗം വിളിച്ചിട്ടുണ്ട്. ആ നേതൃയോഗത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ പരസ്യ പ്രസ്താവന പിന്നീടുണ്ടാകുമെന്നും കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കി. മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യമുന്നയിച്ചത് ലീഗാണ്. ഈ വിഷയത്തിൽ നിന്നും പിന്നോട്ടില്ലെന്നും ഇക്കുറി 3 സീറ്റ് ലഭിച്ചില്ലെങ്കിൽ UDFിൽ നിന്ന് പുറത്തു വന്ന് സ്വതന്ത്രമായി മത്സരിക്കുന്ന കാര്യം കൂടി പരിഗണിക്കുമെന്നുമായിരുന്നു ലീഗ് നേതാക്കൾ നേരത്തെ വ്യക്തമാക്കിയത്. എന്നാൽ UDFിൽ നിന്നും ലീഗിന് പുറത്തു പോകാനുള്ള ഒരു തന്ത്രമായി മാത്രമാണ് കോൺഗ്രസ് ആദ്യഘട്ടത്തിൽ ഇതിനെ കണ്ടത്. കാരണം കുറെ കാലമായി ലീഗിനെ ഇടതുമുന്നണിയിലേക്ക് ക്ഷണിക്കുകയാണ് CPM അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ. ലീഗിനും അതിൽ താല്പര്യമുണ്ട്. കാരണം അധികാരത്തിൽ നിന്നും മാറി നിന്നിട്ട് കാലങ്ങളേറെയായി. ഇനി അടുത്ത കാലത്തൊന്നും UDF അധികാരത്തിൽ വരുമെന്ന് ലീഗും കണക്കൂട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാരണമുണ്ടാക്കിക്കൊണ്ട് ഈ മുന്നണിയിൽ നിന്നും UDF മുന്നണി സംവിധാനത്തിൽ നിന്നും പുറത്തു പോകണമെന്ന് ലീഗിലെ ഒരു വിഭാഗവും ആലോചിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ആളുകൾക്ക് ഇത്തരം ചിന്തയുണ്ട്. എന്നാൽ MK മുനീറും KM Shaji അടക്കമുള്ള ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത് എന്നും UDFിനൊപ്പമാണ് നമ്മൾ നിന്നിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ തുടർന്നും UDFിന് ശക്തി പകർന്നുകൊണ്ട് നിൽക്കണം. പാണക്കാട് കുടുംബത്തിന്റെ കൂടി താല്പര്യം UDFിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതാണ് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾക്ക് തിരിച്ചടിയാകുന്നതും. എങ്കിലും ഈ അവസരം മൂന്നാം സീറ്റെന്ന ആവശ്യം നേടിയെടുക്കാനുള്ള സാഹചര്യമായി കണക്കാക്കി മുസ്ലിം ലീഗ്. അതുകൊണ്ട് തന്നെ ലീഗിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ മൂന്നാം സീറ്റ് വേണമെന്ന ആവശ്യത്തിൽ നിന്ന് ഒരു കോംപ്രമൈസുമില്ലെന്ന നിലപാടാണ് സ്വീകരിച്ചത്. ET Muhammad Basheer ആകട്ടെ, കുഞ്ഞാലിക്കുട്ടിയാകട്ടെ, PMA സലാം ആകട്ടെ, എല്ലാ നേതാക്കളും അത്തരമൊരു നിലപാടാണ് സ്വീകരിച്ചത്. ഇതിനെ അനുഭാവപൂർവ്വം പരിഗണിക്കണമെന്ന് കോൺഗ്രസിലെ ചില നേതാക്കൾ, പ്രത്യേകിച്ച് K Muraleedharan അടക്കമുള്ള നേതാക്കൾ വ്യക്തമാക്കുകയും ചെയ്തു. ലീഗ് പറയുന്നത് ന്യായമാണ്, ലീഗ് ചോദിക്കുന്നത് ന്യായമായ ആവശ്യമാണ്, അതുകൊണ്ട് തന്നെ അതിന് നേരെ മുഖം തിരിച്ചു നിന്നിട്ട് കാര്യമില്ലെന്നായിരുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ നിലപാട്. ഇത് ഉൾക്കൊണ്ടുകൊണ്ടാണ് ഏറ്റവും ഒടുവിലായി ഒരു ഉഭയകക്ഷി ചർച്ച ഇരു പാർട്ടികളും തമ്മിൽ നടന്നത്. ആ ചർച്ചയിന്മേലാണ് ഇപ്പോൾ ഏകദേശ ധാരണയായിരിക്കുന്നത്. ലീഗിന് മൂന്നാമത്തെ ലോക്സഭാ സീറ്റ് എന്തായാലും ഇക്കുറി നൽകില്ല. അതിന് പകരമായി 2 രാജ്യസഭാ സീറ്റുകൾ ലീഗിന് നൽകാനാണ് ഏറെക്കുറെ ധാരണയായിട്ടുള്ളത്. ഈ വർഷം ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റും 2025 ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റും. അങ്ങനെ 2 സീറ്റുകൾ തുടർച്ചയായി ലീഗിന് ലഭിക്കും. ലീഗ് ഇതുകൊണ്ട് തൃപ്തരാകുമെന്നാണ് വിലയിരുത്തൽ. നിലവിൽ ലീഗിന് എല്ലാ കാലത്തും ലീഗിന് രാജ്യസഭയിൽ 2 പ്രതിനിധികൾ ഉണ്ടാകും എന്നുള്ള ഒരു ഉറപ്പ് കൂടി കോൺഗ്രസ് നൽകുന്നുണ്ട്. അങ്ങനെ രാജ്യസഭയിലെ പ്രാതിനിധ്യം രണ്ടാക്കി വർദ്ധിപ്പിച്ചാൽ അത് ലീഗിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതാകില്ല. അതുകൊണ്ട് തന്നെ ലീഗ് ഈ ഒരു സമവായത്തിൽ തൃപ്തരാകുമെന്നാണ് ലഭിക്കുന്ന സൂചന. എന്തായാലും 27-ാം തീയതി ഇത് സംബന്ധിച്ച പരസ്യ പ്രസ്താവന ഉണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച വിജയം നേടാനുള്ള മുന്നൊരുക്കത്തിലാണ് UDF സംവിധാനം. കഴിഞ്ഞ തവണ 19 സീറ്റെന്ന സ്വപ്ന തുല്യമായ പ്രകടനമാണ് UDF കാഴ്ചവെച്ചത്. CPM അല്ലെങ്കിൽ LDFും പ്രതീക്ഷിച്ചതല്ല കഴിഞ്ഞ തവണ ഉണ്ടായ പരാജയം. പ്രതീക്ഷിച്ച പല മണ്ഡലങ്ങളിലും CPM-ന് കടപുഴകി വീഴേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ തവണ കൊല്ലത്തടക്കം വലിയ വിജയം നേടിയ UDF ഇക്കുറിയും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നത് 15 സീറ്റിലധികം UDF കേരളത്തിൽ നേടുമെന്നാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എങ്ങനെയെങ്കിലും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ UDFിൽ നിന്നും അടർത്തി മാറ്റാനുള്ള ശ്രമം കേരളത്തിലെ CPM പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം CPM-നറിയാം UDFിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ഷെയർ എന്ന് പറയുന്നത് മലബാർ മേഖലയിലെ മുസ്ലിം വോട്ടുകളാണ്. ആ മുസ്ലിം വോട്ടുകൾ UDFിന് വന്നു ചേരുന്നതിന്റെ പ്രധാന കാരണം ലീഗിന്റെ സാന്നിധ്യമാണ്. ലീഗ് കൂടി UDFിനെ കൈവിട്ടാൽ UDF ചന്ന ഭിന്നമാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിന്നീട് UDFിന് വിചാരിച്ച പോലെയുള്ള ശക്തി ഉണ്ടാകില്ല. UDFിന്റെ വോട്ട് ബാങ്കുകളെല്ലാം തകരും. UDFിന് പിന്നീട് ജനങ്ങളുടെ പിന്തുണ ഈ പറയുന്നത് പോലെ ഉണ്ടാകില്ല എന്നുള്ളത് LDFിന് കൃത്യമായി അറിയാം. കേരള കോൺഗ്രസ് എമ്മിനെ, മാണി കോൺഗ്രസിനെ UDFിൽ നിന്നും അടർത്തിയെടുത്തതിൻ്റെ ഗുണമാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF നേടിയത്. മധ്യ കേരളത്തിൽ പ്രത്യേകിച്ച് കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി അടക്കമുള്ള ജില്ലകളിൽ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞതിന് പിന്നിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ സാന്നിധ്യമാണെന്ന് കൃത്യമായി LDF മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ കേരള കോൺഗ്രസ് എമ്മിനേക്കാൾ ശക്തിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. കോൺഗ്രസ് കഴിഞ്ഞാൽ UDFിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ പാർട്ടി. ജനകീയ പിന്തുണയുടെ കാര്യത്തിൽ ചിലപ്പോൾ കേരള കോൺഗ്രസ് മാണിയെയും കോൺഗ്രസിനെ പോലും കടത്തിവെട്ടുന്ന രാഷ്ട്രീയ പാർട്ടി. ആ രാഷ്ട്രീയ പാർട്ടിയെ കൂടി LDFിന്റെ ഭാഗമാക്കി മാറ്റിയാൽ അത് LDFിന്റെ തുടർഭരണത്തിന് വലിയ പിന്തുണ നൽകും, LDFിന്റെ തുടർഭരണം സാധ്യമാക്കുമെന്ന കാര്യം കൃത്യമായി LDFിന് അറിയാം. അതുകൊണ്ടാണ് മുസ്ലിം ലീഗിനെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമം എല്ലാ കാലത്തും LDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. LDFിന് ഏത് വിധേനയും മുസ്ലിം ലീഗിനെ UDFിൽ നിന്നും പുറത്താക്കണം. UDFിൽ നിന്ന് പുറത്തായി സ്വതന്ത്രമായ നിലപാടെടുക്കുന്ന LDFിനെ വേഗത്തിൽ LDFിനോട് അടുപ്പിക്കാനാകുമെന്ന് ഇടതുമുന്നണി കണക്ക് കൂട്ടുന്നു. അതിൻ്റെ ചില ചരടുവലികൾ നേരത്തെ ആരംഭിച്ചതാണ്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, വർഷങ്ങളായി മുസ്ലിം ലീഗിനെ നോട്ടമിട്ടിരിക്കുകയാണ് കേരളത്തിലെ ഇടതുപക്ഷം. എന്നാൽ മുസ്ലിം ലീഗ് ആകട്ടെ ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് തന്നെ UDFിനൊപ്പമേ നിൽക്കൂ എന്നുള്ള പ്രഖ്യാപിത നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നേതാക്കന്മാരിൽ പലർക്കും ഇടതുമുന്നണിയോട് അത്ര വിരോധമോ വെറുപ്പോ ഇല്ല. കാരണം ഇടതുമുന്നണി എന്ന് പറയുന്നത് അധികാരത്തിന്റെ അപ്പകഷ്ണം വീതിച്ചു നൽകുന്ന രാഷ്ട്രീയ മുന്നണിയാണ്. കഴിഞ്ഞ 7.5 വർഷക്കാലമായി അധികാരത്തിൽ നിന്ന് പുറത്താണ് UDF. അപ്പോൾ ഇത്തരം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് അധികാരമില്ലാതെ പിടിച്ചു നിൽക്കാനാകില്ല. അധികാരം വേണം, അധികാരത്തിന്റെ അപ്പകഷ്ണം നുണയണം, അതിന്റെ വിഹിതം പ്രവർത്തകർക്കും പ്രാദേശിക നേതാക്കൾക്കും വീതിച്ചു നൽകണം. എങ്കിൽ മാത്രമേ ഇത്തരം പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും LDFിനൊപ്പം ചേക്കേറുക എന്നുള്ള ഒരു ലക്ഷ്യം കേരളത്തിലെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗം വച്ചു പുലർത്തുന്നുണ്ട്. അതുകൂടി മനസ്സിലാക്കിക്കൊണ്ടാണ് LDF അവരെ ചാക്കിട്ട് പിടിക്കാനുള്ള ശ്രമം നടത്തുന്നത്. എന്നാൽ UDF ആകട്ടെ ഒരു കാരണവശാലും മുസ്ലിം ലീഗിനെ വിട്ടുകൊടുക്കില്ല എന്നുള്ള നിലപാടാണ്. എന്ത് കോംപ്രമൈസ് ചെയ്താലും, സ്വന്തമായിട്ടുള്ള എന്ത് വിട്ടുകൊടുത്തിട്ടായാലും മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയെ UDFിൽ തന്നെ പിടിച്ചു നിർത്താനുള്ള ശ്രമം. ഇതാണ് ന്യൂനപക്ഷ വർഗീയതയോടുള്ള കേരളത്തിലെ ഇടതു വലത് മുന്നണികളുടെ സമീപനം. ഭൂരിപക്ഷത്തിനെ അവർക്ക് ആവശ്യമില്ല. പ്രത്യേക വോട്ട് ബാങ്കിനെ ലക്ഷ്യമിട്ടുകൊണ്ട് ന്യൂനപക്ഷ വർഗീയതയെ പരമാവധി പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ കഴിഞ്ഞ എല്ലാ കാലവും നടത്തിയിട്ടുള്ളത്. ഇത് തന്നെയാണ് കേരളത്തിന്റെ ദുരവസ്ഥ. ഭൂരിപക്ഷ സമുദായത്തിനെ അവഗണിച്ചുകൊണ്ട് ന്യൂനപക്ഷ സമുദായത്തിനെ പരമാവധി പ്രീണിപ്പിച്ചും അവരെ പ്രോത്സാഹിപ്പിച്ചും അവരെ തലോടിയുമുള്ള രാഷ്ട്രീയ പ്രവർത്തനമാണ് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ ഇടത് വലത് മുന്നണി നടത്തുന്നത്. ഇതിന്റെ വലിയ പ്രത്യാഘാതം വളരെ വലുതായി മാറും. എന്തായാലും ഒരിക്കൽ കൂടി മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി പിടിച്ചെടുത്ത് കാര്യങ്ങൾ നടക്കുന്നു. മുസ്ലിം ലീഗിന് മൂന്നാം സീറ്റ് നൽകിയില്ലെങ്കിൽ കൂടി മുസ്ലിം ലീഗ് ആഗ്രഹിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. 2 രാജ്യസഭാ സീറ്റുകൾ മുസ്ലിം ലീഗിന് ലഭിച്ചിരിക്കുന്നു. 2024-ലും 25-ലും ഒഴിവ് വരുന്ന 2 രാജ്യസഭാ സീറ്റുകൾ മുസ്ലിം ലീഗിന് നൽകാനുള്ള തീരുമാനത്തിലേക്കാണ് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെങ്കിൽ ലീഗിന്റെ പിന്തുണയും ലീഗിന്റെ സാന്നിധ്യവും അനിവാര്യമാണെന്ന് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ചിന്തിക്കുന്നുണ്ട്, കേരളത്തിലെ UDF സംവിധാനം ചിന്തിക്കുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു കോംപ്രമൈസിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്.